പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് കുറച്ച് ബോഗൺവില്ലയുടെ കളക്ഷനാണ്. ബോഗൺവില്ലയുടെ കളക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ബോഗൺവില്ലയുടെ സീസൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി ടൈപ്പ് ബോഗൺവില്ല നമ്മുടെ ഇപ്പം നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇത് ഒരു മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബോഗൺവില്ലയാണ്. ഇതിനകത്ത് ഒരു ഏഴ് കളേഴ്സുള്ള ഒരു ടൈപ്പാണിത്. ഏഴ് കളേഴ്സ് നമ്മൾ ബഡ് ചെയ്ത് ആഡ് ചെയ്തിരിക്കുന്നതാണ്. ഇത് ഫയർ ഓഫൽ എന്ന് പറയും. പണ്ട് കാലത്ത് അധികം പ്രചാരത്തിലില്ലായിരുന്ന ഒരു പ്ലാന്റാണിത്. പക്ഷേ ഇപ്പോഴ് നമുക്ക് എല്ലാ നഴ്സറികളിലും ഇത് അവൈലബിൾ ആണ്. ചട്ടിയുടെയും ചെടിയുടെയും വലിപ്പം അനുസരിച്ചാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതുപോലെ പല കളേഴ്സിലുള്ള ഒത്തിരി ടൈപ്പ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാനും മണ്ണിൽ വെക്കാൻ പറ്റിയതും അതുപോലെ തന്നെ ചട്ടിയിൽ നമുക്ക് നിരത്തി വെക്കാൻ പറ്റുന്ന രീതിയിലുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. നമ്മുടെ ചെടിയുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി അമ്പത് രൂപ തൊട്ടാണ്. അപ്പം നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you all.